K P M S Ezhukumvayal ശാഖയുടെ ആഭിമുഖ്യത്തിൽ നൂറ്റി അറുപത്തിയൊന്നാമത് മഹാത്മാ അയ്യങ്കാളി ഗുരുദേവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ഇരട്ടയാർ സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന ആഘോഷ പരിപാടി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി ഉദ്ഘാടനം ചെയ്തു. കേരള പുലയർ മഹാസഭ എഴുകുംവയൽ ശാഖയുടെ ആഭിമുഖ്യത്തിലാണ് നൂറ്റി അറുപത്തിയൊന്നാമത് മഹാത്മാ അയ്യങ്കാളി ഗുരുദേവ ജയന്തി ആഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. ഇരട്ടയാർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി ഉദ്ഘാടനം ചെയ്തു.
യുഗധർമ്മബോധം നീ നൽകണേ എന്നിൽ, അജ്ഞാനമാശാന്തി എല്ലാം അക.
ഇന്ന് അയ്യങ്കാളി ദിനമാണ്. അയ്യങ്കാനൊരു അവകാ നമുക്ക് അനുവാദമില്ലാതെ ഒരു നടന്ന് നമ്മുടെ പൂർവികർ അനുഭവിച്ച ആ വയ്യാഴികയും ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മൾ പല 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 ഘട്ടങ്ങളിലായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന. ഇന്ന് നമ്മൾ ഭാഗ്യമുള്ളവരാണ്. എന്നാന്ന് ചോദിച്ചാൽ ഇന്ന് നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാനുള്ള ഒരു പ്രാപ്തിയുണ്ട്. പക്ഷേ അന്നേ കാലത്ത് ഇതൊന്നുമില്ലാതിരുന്ന കാലത്ത് വേണ്ടി നമുക്ക് വേണ്ടി പ്രവർത്തിച്ച യുഗപുരുഷൻ തന്നെയാണ് അയ്യങ്കാളി എന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർമ്മിപ്പിച്ചുകൊണ്ട്.
ശാഖാ പ്രസിഡന്റ് രാജു ഇഞ്ചക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി ടി കെ അപ്പുക്കുട്ടൻ സ്വാഗതം ആശംസിച്ചു. K P M S Udumbanchola union secretary Shiji K Kochukunju മുഖ്യപ്രഭാഷണം നടത്തി. ശാന്തിഗ്രാം എൻ എസ് എസ് കരയോഗം president K G Vasudevan Nair, Thulasippara S N D P ശാഖായോഗം president Shibu Sathyan, A K V M S Irattayar ശാഖാ president Prasad G, K P M S Udumbanchola union vice president Rajesh P S തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും കലാപരിപാടികളും നടന്നു. ശാഖായോഗം അംഗങ്ങളടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.